പാട്ട്യമിനി സമ്പൂർണ വായനശാല പഞ്ചായത്ത് എല്ലാ വാർഡിലും വായനശാല എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ജില്ലയിലെ പാട്ട്യം പഞ്ചായത്ത് സമ്പൂർണ്ണ വായനശാല പഞ്ചായത്തായി പ്രഖ്യാപിച്ചു പാട്ട്യം പഞ്ചായത്തിന്റെയും വായനശാലകളുടെയും സഹകരണത്തോടെ പീപ്പിൾസ് മിഷന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ പി സായിനാഥ് ഉദ്ഘാടനം ചെയ്തു Of India, Tata Institute of Fundamental Research, top universities have written to the government, to the Prime Minister, begging him not to do this because we will be destroying mathematics education in the country. So, you see how important it is to read books that actually exist. To read books that are that you can hold in your hand, to read books that you can learn from as generations have learned from. And historically, it is that love of learning, that love of reading, it is one of the important factors that makes Kerala different from other societies. Through the nineteen thirties. 40s, even late 1920s, as Kerala began to develop the culture of reading rooms, the jenmi the landlords of that time, attacked and burnt several of these reading rooms. They burnt all the material inside. സമ്പൂർണ്ണ വായനശാല പഞ്ചായത്ത് പ്രഖ്യാപനം പീപ്പിൾസ് മിഷൻ ചെയർമാൻ ഡോക്ടർ വി ശിവദാസൻ എം പി നിർവഹിച്ചു പാഠ്യം കൊട്ടിയോടിയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ അധ്യക്ഷയായി ചീരാറ്റയിലെ ശ്രീധരൻ മാസ്റ്റേഴ്സ് സാംസ്കാരിക നിലയത്തിലേക്കുള്ള പുസ്തകങ്ങൾ ഖാദി ബോർഡ് ചെയർമാൻ പി ജയരാജൻ കൈമാറി പഞ്ചായത്ത് സമഗ്ര വയോജന സുസ്ഥിര സുസ്ഥിരരേഖാ പ്രകാശനം റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പി പ്രദീപ് കുമാർ ലൈബ്രറി കൌൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ പ്രമോദ് വെള്ളച്ചാൽ ഡോക്ടർ എം സുർജിത്ത് അഡ്വക്കേറ്റ് വി പ്രദീപൻ കെ സുരേന്ദ്രൻ യു പി ശോഭ ടി സുജാത ശോഭ കോമത്ത് പി റോജ എം സി രാഘവൻ എ പ്രദീപൻ പി കെ ദിവാകരൻ കെ പൂർണിമ എം പ്രകാശൻ തുടങ്ങിയവർ സംസാരിച്ചു ഗ്രാമിക ന്യൂസ് കൂത്തുപറമ്പ് ഗ്രേറ്റ് സർക്കസ് ആറ് വർഷത്തിനുശേഷം സെപ്റ്റംബർ മുതൽ പോലീസ് മൈതാനം സർക്കസ് റഷ്യൻ ചൈനീസ് എത്യോപ്യൻ ഇറ്റാലിയൻ പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ ഒരു മണി നാലുമണി ഏഴ് മണി വാട്ടർ പ്രൂഫ് ഫയർ പ്രൂഫ് ടെന്റ് നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ ഗ്രേറ്റ് ബോംബെ സർക്കസ് പോലീസ് മൈതാനം കണ്ണൂർ